നമസ്കാരം. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ മോശം പെർഫോമൻസ് കാഴ്ചവെക്കുകയും അസറ്റ് ക്വാളിറ്റീസ് ഡിറ്റോറിയേറ്റ് ആയത് മൂലം നാൽപ്പത് രൂപയിൽ നിന്നും പതിനാറ് രൂപയിലേക്ക് ഇടിഞ്ഞതുമായ ഒരു സ്മാൾ ഫിനാൻസ് ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ ഒരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല, മറിച്ച് മോശം പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഈ സ്റ്റോക്കിൽ എന്തുകൊണ്ട് അഗ്രസീവ് ബൈയിങ് നടത്തുന്നു, കമ്പനിയുടെ ബിസിനസ് മോഡലിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെ എന്നിവയെക്കുറിച്ച് പരാമർശിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ്. കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ ക്വാർട്ടറുകളിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ തുടക്കത്തിൽ സെല്ലിംഗ് സൈഡിലായിരുന്നു. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള ക്വാർട്ടറിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റൊൻപത് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. അതേസമയം ഈ കാലയളവിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ബൈയിങ് സൈഡിലേക്ക് മാറുകയും ഒന്ന് പോയിൻറ്റ് ആറ് നാല് ലക്ഷം കോടിയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. സെപ്റ്റംബർ മാസത്തിന് ശേഷം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് സൈഡിലേക്ക് മാറിയെങ്കിലും സെലക്റ്റീവായിട്ടുള്ള സെക്ടറുകളിലും സ്റ്റോക്കുകളിലുമാണ് എഫ് ഐ എസ് ബൈയിങ് നടത്തുന്നത്. എഫ് ഐ എസ് ബൈയിങ് നടത്തുന്ന സ്റ്റോക്കുകളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്യാറുമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഉത്കർഷ് സ്മാൾ ഫിനാൻസ് ബാങ്ക് എന്ന സ്റ്റോക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഉത്കർഷ് സ്മാൾ ഫിനാൻസ് ബാങ്ക് കഴിഞ്ഞ ദിവസം ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനം ഇടിഞ്ഞ് പതിനാറ് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ മുപ്പത്തി മൂന്നും ഫിഫ്റ്റി ടു വീക്ക് ലോ പതിനഞ്ച് രൂപയ്ക്കടുത്തും. സ്റ്റോക്ക് ദീർഘതാ ദീർഘകാലമായി പതിനഞ്ച് രൂപയ്ക്കടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. സ്റ്റോക്ക് അതിന്റെ ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്കടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും എത്ര ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയെന്ന് മനസ്സിലാക്കാം. എഫ് ഐ എസ് ഏഴ് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനത്തോളം സ്റ്റേക്ക് വാങ്ങി ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനത്തിലേക്കും ഡി ഐ എസ് പത്ത് ശതമാനം സ്റ്റേക്ക് അക്വയർ ചെയ്ത് ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് പത്ത് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനത്തിലേക്കും ഉയർത്തിയിട്ടുണ്ട്. ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ക്വാർട്ടർലി റിസൾട്ട് നോക്കുകയാണെങ്കിൽ മോശം ക്വാർട്ടർലി റിസൾട്ടാണ്. അസറ്റ് ക്വാളിറ്റീസ് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നെറ്റ് എൻ പി എയിൽ വളരെ വലിയ വർധനവ് നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നിട്ടും എഫ് ഐ എസും ഡി ഐ എസും എന്തുകൊണ്ട് ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നു എന്നുള്ള ചോദ്യത്തിന് കമ്പനിയുടെ ചില പോസിറ്റീവ് സൈഡുകളെ നമ്മൾക്ക് പരിഗണിക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ കമ്പനിയുടെ ചില പോസിറ്റീവ് വശങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. ഒന്നാമത്തേത്, വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് നെറ്റ്വർക്കുള്ള ഒരു സ്മാൾ ഫിനാൻസ് ബാങ്കാണ് ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള ന്യൂ ഏജ് ബാങ്കിങ് ടെക്നോളജികൾ പ്രചരിക്കുന്ന ഈ കാലത്ത് അല്ലെങ്കിൽ പ്രചാരണത്തിലുള്ള ഈ കാലത്തും ഇന്ത്യയിലെ പല ഭാഗങ്ങളും ഇപ്പോഴും ജിയോഗ്രഫിക്കലി റിമോട്ട് ഏരിയകളാണ്. ആ ഏരിയകളൊക്കെ ഫിസിക്കൽ ബാങ്കിങ് നെറ്റ്വർക്കുകളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഈ ഏരിയകളെ കേറ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഏരിയകളെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ബാങ്കിങ് സെക്ടറിലെ കമ്പനിയാണ് ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക്.
ആയിരത്തി ഒരുന്നൂറ്റി നാലിലധികം ബാങ്കിംഗ് ഔട്ട്ലെറ്റുകളുള്ള ഈ കമ്പനിക്ക് ഇരുപത്തിയേഴ് സ്റ്റേറ്റുകളിലായി എഴുന്നൂറ്റി എഴുപത്തെട്ട് മൈക്രോ എ ടി എമ്മുകളും മുന്നൂറ്റിയാറ് എ ടി എമ്മുകളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് അൺബാങ്ക്ഡ് റൂറൽ സെൻറ്ററുകളുമുണ്ട്. പ്രധാനമായും യു പി, ബീഹാർ തുടങ്ങിയ ബാക്ക്വേർഡ് സ്റ്റേറ്റുകളിലാണ് കമ്പനി അതിൻ്റെ കൂടുതൽ ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ബീഹാറിൽ ഇരുന്നൂറ്റി എൺപതും ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബാങ്കിംഗ് ഔട്ട്ലെറ്റുകളുമുണ്ട്. കൂടാതെ ജിയോമെട്രി ജിയോഗ്രഫിക്കലി ജിയോഗ്രഫിക്കലി റിമോട്ടായിട്ടുള്ള ഏരിയകളിൽ കമ്പനി അതിൻ്റെ പ്രസൻസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു അസറ്റ് പോർട്ട്ഫോളിയോയും കമ്പനിയുടെ ഒരു പ്രധാന പ്രത്യേകതയാണ്. മൈക്രോ ബാങ്കിങ് ബിസിനസ് ലോൺ സെഗ്മെൻറ്റിൽ കമ്പനിക്ക് വളരെയധികം എക്സ്പ വളരെയധികം എക്സ്പോസർ ഉണ്ട്. മൈക്രോ ബാങ്കിങ് ബിസിനസ് ലോൺ സെഗ്മെൻറ്റും മൈക്രോ ഫിനാൻസ് സെക്ടറിലുമാണ് കമ്പനി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മൈക്രോ ബാങ്കിങ് ബിസിനസ് ലോൺ എൺപത്തേഴ് ശതമാനം വളർച്ച കൈവരിച്ച് മുന്നൂറ്റഞ്ച് നൂറ്റി അറുപത്തി മൂന്ന് കോടിയിൽ നിന്നും മുന്നൂറ്റഞ്ച് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. എം എസ് എം ഇ ലെൻഡിങ്സിലും വർധനവുണ്ടായിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിയിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് കോടിയിലേക്ക് ഉയരുകയും ഹൗസിംഗ് ലോൺ പോർട്ട്ഫോളിയോ ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ച് എഴുന്നൂറ്റി എൺപത്തഞ്ച് കോടിയിൽ നിന്നും തൊള്ളായിരത്തി നാൽപ്പത്തേഴ് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. റീസെന്റ്ലി ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡെപ്പോസിറ്റ്സിലും വളർച്ച കാണാൻ സാധിക്കും. ടോട്ടൽ ഡെപ്പോസിറ്റ് പത്ത് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിക്കുകയും ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നും പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തേഴ് കോടിയിലേക്ക് ഡെപ്പോസിറ്റ്സ് ഉയരുകയും ചെയ്തു. അതേസമയം ക്വാർട്ടർലി റിസൾട്ടിലെ കമ്പനിയുടെ പെർഫോമൻസ് നോക്കിയാൽ അത്ര മികച്ചതല്ല. അസറ്റ് ക്വാളിറ്റിയിലും വലിയ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അസറ്റ് ക്വാളിറ്റി ഡീഗ്രേഡായി തുടരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. കമ്പനിയുടെ ഗ്രോസ് എൻ പി എ ഒരു വർഷത്തിന് മുൻപ് മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനമായിരുന്നു. അവിടെ നിന്നും ഗ്രോസ് എൻ പി എ പന്ത്രണ്ട് പോയിൻറ്റ് നാല് ശതമാനത്തിലേക്കാണ് വളർന്നത്. നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനത്തിലേക്കാണ് വളർന്നത്. നെറ്റ് എൻ പി എയിലും ഗ്രോസ് എൻ പി എയിലും ഉണ്ടാകുന്ന വളർച്ചയുടെ അല്ലെങ്കിൽ നെറ്റ് എൻ പി എയും ഗ്രോസ് എൻ പി എയും ഡിറ്റോറിയേറ്റ് ആയത് മൂലമാണ് കഴിഞ്ഞ ഒന്നര വർഷമായി ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് മോശം പെർഫോമൻസ് നടത്തുന്നതും നാൽപ്പത് രൂപയ്ക്കടുത്ത് വിലയുണ്ടായ സ്റ്റോക്ക് പതിനഞ്ച് രൂപയിലേക്ക് ഇടിഞ്ഞതിനും പിന്നിലെ ഏറ്റവും പ്രധാന കാരണം. ക്വാർട്ടർലി റിസൾട്ട് സെഷൻ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ റവന്യൂ ജനറേഷൻ പതിനാല് ശതമാനം വർദ്ധിച്ച് എണ്ണൂറ്റി നാൽപ്പത് കോടിയിൽ നിന്നും തൊള്ളായിരത്തി എൺപത്തേഴ് കോടിയിലേക്ക് ഉയർന്നെങ്കിലും ബാങ്കിൻ്റെ ബാങ്ക് മുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ ലോസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഫാക്റ്റുകൾ മൂലമാണ് ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഇടിഞ്ഞതും ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ സ്റ്റോക്ക് പതിനഞ്ച് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നതും. ഇനി കമ്പനിയുടെ ബിസിനസ് പോർട്ട്ഫോളിയോയിൽ വന്ന മാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കാം. മൈക്രോ ഫിനാൻസ് സെക്ടറിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന കമ്പനി ഇതുവരെ ജെ എൽ ജി, അതായത് joint liabil joint liability group based ആയിട്ടുള്ള മൈക്രോ ഫിനാൻസ് ബിസിനസ് മോഡലായിരുന്നു തുടർന്ന് വന്നത്. അൺസെക്യൂർഡ് ലോണുകളായിരുന്നു ഈ കാറ്റഗറിയിൽ ഉൾപ്പെട്ട ലോണുകളിൽ പലതും. കൂടാതെ കൊളാട്രൽ ഇല്ലാതെ നൽകുന്ന അൺസെക്യൂർഡ് ലോണുകളുടെ ലയബിലിറ്റി ഒരു ഇൻഡിവിജ്വലിനോ അല്ലെങ്കിൽ മറ്റൊരു ഇൻഡിവിജ്വലിനോ നൽകുന്ന രീതിയിലുള്ള ബിസിനസ് മോഡലായിരുന്നു. ഈ ബിസിനസ് മോഡൽ മൂലമാണ് കമ്പനിയുടെ നെറ്റ് എൻ പി എ ഉയർന്നതും കമ്പനിയുടെ അസറ്റ് ക്വാളിറ്റി ഡിറ്റോറിയേറ്റ് ആയതും. കമ്പനി ജെ എൽ ജി എന്ന ബിസിനസ് മോഡലിൽ നിന്നും എം ബി ബി എൽ, അതായത് മൈക്രോ ബാങ്കിങ് ബിസിനസ് ലോൺ സെക്ടറിലേക്ക്, ജെ എൽ ജിയേക്കാളും കുറച്ചും കൂടി സെക്യൂർഡ് ആയിട്ടുള്ള ലോൺ കാറ്റഗറിയിലേക്ക് ലോൺ കാറ്റഗറിയിലേക്കും കൊളാട്രൽ വെച്ചിട്ടുള്ള ലോൺ കാറ്റഗറിയിലേക്കും ബിസിനസ് ബിസിനസ് ഷിഫ്റ്റിംഗ് നടത്തുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ത്രീ, ക്വാർട്ടർ ഫോറിൽ തുടങ്ങിയവയിൽ കമ്പനിയുടെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. ഇവിടെ കമ്പനിയുടെ ബിസിനസ് സ്ട്രാറ്റജി സ്ട്രാറ്റജിയിൽ തന്നെ ഒരു ടേൺ അറൗണ്ട് വന്ന സാഹചര്യത്തിലാണ് എഫ് ഐ എസും ഡി ഐ എസും ഒരു റിസ്കി ബെറ്റ് എന്ന എന്ന രീതിയിൽ ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന സ്റ്റോക്കിനെ അക്വയർ ചെയ്യുന്നത്. റീസെന്റ്ലി ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ റൈറ്റ് ഇഷ്യൂവും വന്നിരുന്നു. ആ റൈറ്റ് ഇഷ്യൂവിൽ എഫ് ഐ എസും ഡി ഐ എസും കമ്പനിയിലുള്ള സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ പ്രമുഖ ഏസ് ഇൻവെസ്റ്ററായ മധുസൂദൻ കേലയും ഈ കമ്പനിയിൽ അദ്ദേഹത്തിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. ഈ കമ്പനിയിൽ പൊസിഷൻ എടുത്ത എഫ് ഐ എസിന്റെയും ഡി ഐ എസിന്റെയും പർട്ടിക്കുലേഴ്സ് അല്ലെങ്കിൽ പേര് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇന്ത്യ ക്യാപിറ്റൽ ഫണ്ട് നാല് പോയിൻറ്റ് നാല് കോടി ഷെയറുകൾ അക്വയർ ചെയ്തു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററായ കൊട്ടക് മഹീന്ദ്ര life insurance company, I C I C Prudential life insurance company തുടങ്ങിയ കമ്പനികളും സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. Massachusetts institute of technology, F L C investor തുടങ്ങിയ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും കമ്പനിയിൽ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കമ്പനിയിലെ സ്റ്റേക്ക് ഹോൾഡിംഗ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എഫ് ഐ എസിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിൽ നിന്നും പതിമൂന്ന് ശതമാനത്തിലേക്കും ഡി ഐ എസിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനത്തിലേക്കും ഉയർന്നിരിക്കുന്നത്. ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന സ്റ്റോക്ക് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു ബെറ്റാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല, മറിച്ച് ഒരു കമ്പനിയുടെ ബിസിനസ് പോർട്ട്ഫോളിയോയിൽ അല്ലെങ്കിൽ ബിസിനസ് സ്ട്രാറ്റജിയിൽ വന്ന മാറ്റത്തിൻ മാറ്റം മുന്നിൽ കണ്ട് എഫ് ഐ എസും ഡി ഐ എസും ഒരു ഒരു സ്റ്റോക്കിൽ എങ്ങനെ പൊസിഷൻ എടുക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ്. ഇവിടെ ഈ കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ട് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി എൺപത്തൊന്ന് കോടിയിൽ നിന്നും റവന്യൂ എണ്ണൂറ്റി നാൽപ്പത് കോടിയിലേക്ക് ക്വാർട്ടർ ടു ക്വാർട്ടർ ഇടിഞ്ഞിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപയുടെ ലോസിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ ലോസിലേക്കാണ് ലോസും വർദ്ധിച്ചിട്ടുണ്ട്. ഇയർ ഓൺ ഇയറിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തെട്ടിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടിയിലേക്ക് ലോസ് ഉയരുകയും ഗ്രോസ് എൻ പി എ പതിനൊന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനത്തിലേക്ക് ക്വാർട്ടർ ടു ക്വാർട്ടർ ഉയരുകയും ചെയ്തു. മാർക്കറ്റും വളരെ മോശമായിട്ടുള്ള ഒരു ക്വാർട്ടർലി റിസൾട്ട് തന്നെയാണ് ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ നിന്നും പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് സ്റ്റോക്ക് ആൾറെഡി കറക്റ്റ് ആവുകയും പതിനഞ്ച് രൂപയ്ക്കടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ പതിനഞ്ച് രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഡൗൺവേർഡ് ട്രെൻഡാണുള്ളത്. ഇരുപത് ഒരു പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും. ഈ ഫാക്റ്റുകൾ പരിഗണിച്ച് വേണം ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.